ഏറ്റവും വലിയ പ്രശ്നം പറയുന്നത് ഇസ്ലാമിക വേൾഡിൽ പ്രത്യേകിച്ച് മുസ്ലിം മതവിശ്വാസികൾ അവരുടെ കാര്യമാണ് ഏറ്റവും വലിയ കഷ്ടത്തിൽ. കാരണം അവർക്ക് മറ്റൊരു ബന്ധുവിന്റെ സുഹൃത്തിന്റെ മറ്റൊരാളുടെ നിന്ന് ഈ ഹ്യൂമൻ ഓർഗൻ എടുക്കാൻ പറ്റില്ല. കാരണം അതോടുകൂടി അങ്ങ് സ്വർഗത്തിൽ പോകുക പറയുന്നത്. അപ്പം മലയാളത്തിലെ സലീം കുമാർ എന്ന് പറഞ്ഞ സിനിമാക്കാരൻ ശ്രീലങ്കയിലുണ്ടായ കൊളംബോയിലുണ്ടായ സംഭവത്തെ പറ്റി ബ്ലാസ്റ്റിൽ, അതായത് ബ്ലാസ്റ്റ് നടത്തിയ ഭീകരവാദി, അയാളുടെ ഈ പറയുന്ന ഈ പ്രൈവറ്റ് പാർട്ടിൽ ഈ ഇരുമ്പ് വെച്ചിരുന്നു. കാരണം സ്വയം ബോംബാകാൻ പോയ സമയത്ത്. അപ്പൊ നിങ്ങളത് കേട്ട് ചിരിക്കുന്ന സംഭവം. കാരണം സ്വർഗത്തിൽ പോയി കഴിയുമ്പോൾ ഹൂറികളുമായിട്ട് ചേരാൻ ആ സാധനം പോകരുത്.
ഇങ്ങനെ ഇസ്ലാമിക വിരുദ്ധത പ്രചരിപ്പിക്കുന്നതും അത് മാത്രമാണ് എൻ്റെ ജീവിത ലക്ഷ്യമെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്നത് മാത്യു സാമുവലാണ്. ഇയാളുടെ ഒരു പ്രത്യേകത ഇത് തന്നെയാണ്, മുസ്ലിങ്ങളെ അനാവശ്യമായിട്ട് ചൊറിയുക, മാന്തുക. ഓക്കെ, നിനക്ക് നിന്റെ സ്വന്തം ആസനം അങ്ങ് തോണ്ടിയാലും മാന്തിയാലും പോരെ. പന്നിയിറച്ചി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടല്ലോ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരന്തരമായിട്ട് ആൾ വീഡിയോ ചെയ്യുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ പറഞ്ഞു പോയാൽ മതി, പന്നിമാംസം നല്ലതാണ്, ടേസ്റ്റ് ഉള്ളതാണ്, ഞങ്ങൾക്കത് കഴിക്കുന്നതിൽ യാതൊരു പ്രശ്നവുമില്ല, എനിക്കിഷ്ടമുള്ളതാണ്, അത് എങ്ങനെ വെക്കാം അങ്ങനെ വെക്കാം എന്നൊക്കെ പറയാം. പക്ഷെ ആ വീഡിയോനിടയിൽ എന്തിനാണ് ഇസ്ലാമിനെ വലിച്ചിടുന്നത്? നിന്നെ ഒരു മനുഷ്യനെ ഇത് ഇത്രയും നാളായിട്ട് ചൊറിയുന്നത് ഞാൻ കണ്ടിട്ടില്ല. ഒരു മുസ്ലിമും ക്രിസ്ത്യൻസ് ഇങ്ങനെയാണോ, ഇവർ വൃത്തികെട്ടവരാണെന്നും ഒരാളും പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ക്രിസ്ത്യൻസിലുള്ള കുറച്ചാളുകൾ, ഇയാളെ ക്രിസ്ത്യാനിറ്റിയിലൊന്നും പെടുത്താൻ കഴിയില്ല. കാരണം ഇതൊരു തീവ്ര മനോഭാവമുള്ള ഒരു ഭൂലോക മണ്ടൻ, അങ്ങനെ വേണമെങ്കിൽ പറയാം. RSSന്റെ BJPയുടെ ഒക്കെ മണിയടിച്ച് നിൽക്കുന്ന ഒരു മണ്ടൻ. ഇയാൾ പന്നിയിറച്ചി തിന്നുന്നതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. പക്ഷെ ഈയിടെയായിട്ട് പന്നിയുടെ ഓർഗൻസ് ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് പല ആളുകളിലും പല ശസ്ത്രക്രിയകളും നടത്തി, വൃക്ക മാറ്റിവെച്ചു, അതേപോലെ തന്നെ ഹൃദയം മാറ്റിവെക്കൽ ശസ്ത്രക്രിയ, ഇതൊക്കെ നടത്തി. ഇതൊക്കെ ശാസ്ത്രത്തിന്റെ വലിയ നേട്ടങ്ങൾ തന്നെയാണ്. പക്ഷെ ഈ ഒരു നേട്ടങ്ങൾ പറയുമ്പോഴും അനാവശ്യമായിട്ട് മുസ്ലിമിനെതിലേക്ക് വലിച്ചിഴക്കുന്നത് എന്തിനാണ്? ഒരു പിടുത്തവും കിട്ടുന്നില്ല. അപ്പൊ സലീം കുമാർ ഒരു നിരീശ്വരവാദിയാണ്. നിരീശ്വരവാദികൾക്ക് എല്ലാവർക്കും ഇസ്ലാമിന്റെ നെഞ്ചത്തോട്ട് കയറാൻ വല്ലാത്തൊരു താല്പര്യം. വെറും ആ ഒരു മതവിശ്വാസത്തിൽ ആഗ്രഹിക്കുന്ന ആ വിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി മാത്രം എഴുതിയതാണ് ഈ ഖുർആൻ. അതിൽ പറയുന്ന കാര്യങ്ങൾ അവരെ മാത്രം ബാധിക്കുന്ന വിഷയമാണ്. അത് നിങ്ങൾ അതിൽ വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ അതിനെ ബാധിക്കുന്നില്ല. അതിൽ ആ ഒരു മതത്തിൽ ജനിച്ചു വീണിട്ട് ആ മതത്തിൽ നിങ്ങൾക്ക് താല്പര്യമില്ല എങ്കിൽ നിങ്ങൾ അതിനെ കുറ്റം പറഞ്ഞ് നടക്കേണ്ട കാര്യമില്ല. അത് വിശ്വസിക്കുകയും അതിനെ പിന്തുടരുന്നതുമായിട്ടുള്ള ഇഷ്ടം പോലെ ആളുകളുണ്ട്. ഇപ്പൊ കൊതം റാണിയുടെ ഒരു കണക്ക് പ്രകാരം ഓസ്ട്രേലിയയിലെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ ഇപ്പൊ വന്നുകൊണ്ടിരിക്കുകയാണ്, മതപരിവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ് എന്നാ പറയുന്നത്. ഇത്ര അധികം വിദ്വേഷം പരത്തിയിട്ടും ഖുറാൻ വിശ്വസിച്ചുകൊണ്ട്, ഇസ്ലാം മതം വിശ്വസിച്ചുകൊണ്ട് ആളുകൾ അതിലേക്ക് ഒഴുകി ഒഴുകി വരുന്നുണ്ടെങ്കിൽ അതിൽ എന്തെങ്കിലുമൊക്കെ ഒരു പവിത്രത ഉണ്ടാവൂലേ? അപ്പൊ അതിനെ ചവിട്ടി താഴ്ത്തേണ്ട കാര്യമില്ല. ഇപ്പൊ ഈ പന്നിയുടെ അവയവങ്ങൾ, പറഞ്ഞ ജനിതക മാറ്റം വരുത്തിയിട്ടുള്ള അവയവങ്ങൾ മുസ്ലിങ്ങളിലേക്ക് വെക്കാൻ കഴിയില്ല, അവര് അട്ടം നോക്കിയിരിക്കണം, അവര് ഹൂറിമാരെ അവർക്ക് നഷ്ടപ്പെടും, സ്വർഗം കിട്ടില്ല എന്നൊക്കെ വിഡ്ഢി കുഷ്മാണ്ഡമായിട്ടുള്ള മാത്യു പറയുന്നുണ്ട്. പൊളിച്ചടക്കേണ്ടത് നമ്മുടെ കടമയാണ്. എന്തൊരു വിഷയത്തെയും വളച്ചൊടിക്കുന്നത് ശരിയല്ല. ഖുറാനിൽ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ തക്കതായിട്ടുള്ള ഒരു മറുവശം കൂടി ഉണ്ടാവും അല്ലെ? ആ മറുവശം വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇതിനങ്ങ് പൊളിച്ചടക്കാം.
അതിനുവേണ്ടി ഇപ്പൊ അങ്ങനെ വിശ്വസിക്കുന്ന ഒരു ഇസ്ലാമിക വിശ്വാസികൾ വളരെയധികം ഉണ്ട്. അതുകൊണ്ടാണ് അവർ ഹ്യൂമൻ ഓർഗൻ മറ്റുള്ളവർക്ക് കൊടുക്കാനോ, അപ്പൊ അവര് ഈ അവരുടെ രാജ്യത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ട്രാൻസ്പ്ലാന്റ് വളരെ കുറവേ നടക്കാറുള്ളൂ.
ഓക്കെ, അതായത് ഒരു മുസ്ലിമിന് സ്വന്തം ശരീരത്തിലുള്ള അവയവങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ദാനം ചെയ്യാൻ പാടില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? അവര് അവരുടെ അവയവങ്ങൾ അങ്ങനെ തന്നെ സൂക്ഷിക്കും എന്നാണ് പറയുന്നത്. ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏതൊരു മനുഷ്യനും അയാൾക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരവസ്ഥ വരുമ്പോ അദ്ദേഹത്തിന് ശരീരം ഓർഗൻസ് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ കഴിയും. അതിന് ഏറ്റവും വലിയ ഉദാഹരണങ്ങളിലായിട്ട് ഒന്നുള്ളത്, ഇവർക്ക് മദ്യം ഹറാമാണ്. നിങ്ങൾ മരിക്കാൻ കിടക്കുന്നു, നിങ്ങളുടെ മുന്നിൽ യാതൊരു വഴിയുമില്ല, ഒരു ഗ്ലാസ് വൈൻ ഇരിക്കുന്നുണ്ട് എന്ന് തന്നെ കൂട്ടുക. നിങ്ങളുടെ ജീവൻ നിലനിർത്തണമെങ്കിൽ നിങ്ങൾക്ക് ആ വൈൻ കുടിച്ചേ ഒക്കൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിർബന്ധമായിട്ടും അത് കുടിക്കാം, നിങ്ങൾക്ക് യാതൊരു തരത്തിലും പ്രശ്നവുമില്ല. ഖുറാനിൽ പറഞ്ഞൊരു കാര്യം തന്നെയാണ് ഞാൻ പറയുന്നത്. അതിനർത്ഥം മറ്റുള്ള ഉദാഹരണങ്ങളോട് വെച്ച് നോക്കുമ്പോൾ നിങ്ങൾ ഇപ്പോ നിങ്ങളുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം നഷ്ടപ്പെട്ടു പോകാൻ പോവുകയാണ്, അതില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ കഴിയില്ല. ഹൃദയമായിട്ട് തന്നെ കൂട്ടുക. ജനിതക മാറ്റം വരുത്തിയ പന്നിയുടെ ഹൃദയം നിങ്ങൾക്ക് മാറ്റിവെക്കാമോ? നല്ലൊരു ചോദ്യമാണ് അതല്ലേ? യഥാർത്ഥത്തിൽ അത് പറ്റും എന്നുള്ളതാണ്. ഖുറാനിൽ അതിന് എല്ലാത്തിനും ഡയറക്റ്റ് ആയിട്ടുള്ള കാര്യമല്ല പറഞ്ഞിട്ടുള്ളത്, ഇൻഡയറക്റ്റ് ആയിട്ട് തന്നെ അത് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഹലാൽ ഇല്ലാത്തൊരു സാധനമാണ്, നിങ്ങൾക്ക് ഒരിക്കലും കുടിക്കാൻ പാടില്ലാത്ത സാധനമാണ് ഈ വൈന്. അത് നിങ്ങളുടെ ജീവൻ നിലനിർത്താൻ അത് മാത്രമേ ഒരു വഴിയുള്ളൂ എങ്കിൽ നിങ്ങൾക്കത് ചെയ്യാം. അതിനെയാണ് വളച്ചൊടിക്കുന്നത്. ഓക്കെ, പിന്നെ അടുത്ത ഫ്രണ്ടിൽ ഫസ്റ്റ് പറഞ്ഞാൽ ഹൂറിമാരുടെ കാര്യമാണ്. നിങ്ങൾക്ക് പറഞ്ഞ ഒരു കാര്യമല്ല ഹൂറിമാരുടെ കാര്യങ്ങളല്ലേ. നിങ്ങൾക്ക് അതിൽ യാതൊരു തരത്തിലും തലയിടേണ്ട ആവശ്യവുമില്ല. നിങ്ങൾ പറയും നിങ്ങളുടെ മൗലികാവകാശത്തിൽ പെട്ടതാണ് എന്ന് അല്ലെ? നിങ്ങളുടെ മൗലികാവകാശത്തിൽ എങ്ങനെയാണ് ഖുറാൻ പെടുന്നത്? നിങ്ങൾ അത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ ഒരു ഭാഗമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ സംസാരിക്കാനുള്ള ഒരവസരം വരുന്നത്. അല്ലാത്ത പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ റൈറ്റിൽ പെടുന്ന ഒരു കാര്യമല്ല അത്. ഒരു ഖുറാൻ എന്ന് പറയുന്നത് ആ വിശ്വാസികൾക്ക് വേണ്ടി മാത്രമുള്ളതാണ്. നിങ്ങൾ അതിലൊരു ആയത്തോ ഏതെങ്കിലും ഒരു ഭാഗം എടുത്തുകൊണ്ട് നിങ്ങൾ സംസാരിക്കുകയാണ്, അതിൽ നിങ്ങൾക്ക് എന്ത് റൈറ്റ് ഉണ്ട്? എനിക്കത് മനസ്സിലാവുന്നില്ല. ഇപ്പോൾ ഒരു കാര്യമില്ലാതെയാണ് ഇപ്പൊ ഇദ്ദേഹം ഇത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. നോക്കാം നമുക്ക് എന്തായാലും.
ഇപ്പൊ ഏറ്റവും തമാശ എന്ന് പറയുന്ന സംഭവം, ഇപ്പൊ പന്നി എന്ന് പറഞ്ഞ മൃഗം ഇസ്ലാമിന്റെ അറപ്പാണ്, അത് ഹറാമാണ് ബേസിക്കലി. അപ്പം എൻ്റെ ആ സുഹൃത്ത് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ മിഡിൽ ഈസ്റ്റിലുള്ള ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും അവിടുന്ന് 70 പേര് കോടീശ്വരന്മാരായ അറബ്സ് ഈ ട്രയലിൽ വന്ന് പങ്കെടുത്തിട്ട് പന്നിയുടെ അവയവം വെച്ചാണ് നടക്കുന്നത്. അപ്പൊ എന്തൊരു പൊട്ടത്തരമാണ് ഇവർ പറയുന്നത്, ആലോചിച്ച് നോക്കി.
എന്ത് പൊട്ടത്തരം ചെയ്തു, എന്ത് പറഞ്ഞു എന്നാണ് പറയുന്നത്. അറബ്സ് അവരവരുടെ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ട് പന്നിയുടെ അവയവങ്ങൾ സ്വീകരിക്കുന്നു. അതിലെന്ത് തെറ്റുണ്ട്? ആ തെറ്റ് എന്താണെന്നും അത് ശരി എന്താണെന്നും കൃത്യമായിട്ട് സത്യവിശ്വാസികളായിട്ടുള്ള ആളുകൾക്കറിയാം. ഒരു മതത്തിലും വിശ്വസിക്കാത്ത എല്ലാ മതത്തിനെയും നിങ്ങളിങ്ങനെ താരാട്ടാടാൻ ശ്രമിക്കുന്നുണ്ടല്ലോ. ആ ഊഞ്ഞാലാട്ടല് ഞങ്ങൾക്ക് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ പൂർണ്ണമായിട്ടൊരു നിരീശ്വരവാദിയാണെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. ഖുറാനിലല്ല, നിങ്ങളുടെ ബൈബിളിൽ തന്നെ പറയുന്നുണ്ടല്ലോ, ഒരു കൈ വെട്ടി മറ്റേ കൈ വെട്ടണമെന്ന്. നിങ്ങൾ തന്നെ ഈ വീഡിയോന്റെ ഇടയിൽ പറയുന്നുണ്ട്. ഞാനത് കണ്ടിട്ടില്ല കേട്ടോ. സത്യവിശ്വാസികളായിട്ടുള്ള ബൈബിൾ പൂർണ്ണമായും വായിച്ചിട്ടുള്ള മനസ്സിലാക്കിയ ആരെങ്കിലും അതുണ്ടെങ്കിൽ പറയണേ, ഇദ്ദേഹം പറഞ്ഞൊരു കാര്യമാണത്. ഓക്കെ, അപ്പോൾ ഖുറാനുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇസ്ലാമുമായി ബന്ധപ്പെട്ടുകൊണ്ടും നിരന്തരമായിട്ട് ഇത്തരത്തിലുള്ള പോഴത്തരങ്ങൾ മാത്യു ഇരുന്നിങ്ങനെ പറയുന്നുണ്ട്. ഈ 70ഓളം ആളുകൾ അവരുടെ ബോഡിയിലെ അവയവങ്ങൾ മാറ്റാൻ വേണ്ടിയിട്ട് കരാർ ഒപ്പുവെക്കുകയും പല ആളുകൾക്കും ശരീരത്തിൽ അത് മാറ്റങ്ങൾ വരുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഹൃദയത്തിന്റെ വാൾവ് പല ആളുകളിലും പോർക്കിന്റെ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. എന്താണ് ജനിതക മാറ്റം എന്നുള്ളൊരു ബോധം ആദ്യം തന്നെ പറഞ്ഞു തരാം. ജനിതക മാറ്റം എന്ന് വരുത്തിയ ഒരു പന്നിയും ഒരു നോർമൽ പന്നിയും തമ്മിലുള്ള വ്യത്യാസം, ഒരു സാധാരണ പന്നിക്ക് ചുരുങ്ങിയത് ഒരു 10 വർഷം 15 വർഷം ആയുസ് ഉണ്ടാവുള്ളൂ. അതുകൂടാതെ തന്നെ അതിന്റെ ആ ഒരു ജീവിത സ്റ്റൈലും കാര്യങ്ങളൊക്കെ അത് വേസ്റ്റ് ഒക്കെ തിന്നിട്ടൊക്കെ ജീവിക്കുന്ന ഒരു ജീവിയാണ്. അതിന്റെ ആയുസ്സും ഇത്രയേ ഉള്ളൂ. പക്ഷെ ജനിതക മാറ്റം വരുത്തുന്നത് കൃത്യമായി ഫാമിൽ അതിന്റെ വളർത്തുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്, അതിനെ ട്രീറ്റ് ചെയ്യുന്ന രീതി വ്യത്യാസമുണ്ട്. അതിൽ കൃത്യമായിട്ട് നമ്മളെ ശരീരത്തിലെ ഏകദേശം ഒരു മനുഷ്യന്റെ ആയുസ് പറഞ്ഞാൽ 45-50 വയസ്സാണല്ലേ, അതുവരെയൊക്കെ നിലനിൽക്കാൻ കഴിയുന്ന രീതിയിൽ അതിന്റെ ശരീര അവയവങ്ങളെ നമ്മൾ നല്ല രീതിയിൽ മാറ്റം വരുത്തുന്നുണ്ട്. അത് ശരീരത്തിലേക്ക് വെക്കുമ്പോൾ, ഒരു മനുഷ്യന്റെ ശരീരത്തിലേക്ക് വെക്കുമ്പോൾ കൃത്യമായിട്ട് ഇപ്പോ ഒരു മനുഷ്യൻ എ പോസിറ്റീവോ ബി പോസിറ്റീവോ നെഗറ്റീവോ ഏതെങ്കിലും ഗ്രൂപ്പ് ആവട്ടെ, എല്ലാ ഗ്രൂപ്പുകളിലും ഏത് ബ്ലഡ് ഗ്രൂപ്പിനും അനുയോജ്യമായ രീതിയിലുള്ള ഒരു ജനിതക മാറ്റമാണ് ആ പന്നിയിൽ ഉണ്ടാവുക, അതിന്റെ ഓർഗൻസ് ഉണ്ടാവുക. അതാണ് ഈ ജനിതക മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ഈ പന്നിയും നോർമൽ പന്നിയും തമ്മിലുള്ള വ്യത്യാസം. നോർമൽ പന്നി റോട്ടിൽ കൂടെ തീട്ടം നടക്കുന്ന ഒരു പന്നീനെ പിടിച്ചിട്ട് അറുത്തിട്ട് അതിന്റെ ഹൃദയമല്ല മാറ്റി വെക്കുന്നത്. അത് ആദ്യത്തെ ഒരു പൊട്ടത്തരാണ്. അങ്ങനെയല്ല, കൃത്യമായി ലാബിൽ അതിനെ ശുശ്രൂഷിക്കുകയും കൃത്യമായി അതിനെ പരിപാലിക്കുകയും ചെയ്യുന്നുണ്ട്. എന്ത് മനുഷ്യന്റെ ശരീരത്തിലേക്ക് വെക്കാൻ വേണ്ടിയിട്ടാണെന്നുള്ള ബോധം കൊണ്ടാണ് തീട്ടം തിന്നാത്ത പശു പന്നിയെ കൊണ്ട് എന്ത് ചെയ്യിക്കുന്നത്, അതാ യൂസ് ചെയ്യുന്നത്. ചില ആളുകളുടെ ഒരു തെറ്റിദ്ധാരണ ഇവിടെ തീർക്കണല്ലോ, അതുകൊണ്ടാണ്. ജനിതക മാറ്റം വരുത്തിയ ഒരു പോർക്ക്, ആ ഒരു പോർക്കിനെ ഏതൊരു മനുഷ്യന്റെ ശരീരത്തിലേക്കും കൃത്യമായിട്ട് അതിന്റെ ഓർഗൻസ് എടുക്കാൻ കഴിയുന്ന രീതിയിൽ തന്നെയാണ്. ഖുറാനിൽ ഒരിക്കലും പറയുന്നില്ല ഈ ഒരു കാര്യത്തെക്കുറിച്ചിട്ട്. ഒരു മനുഷ്യന് ജീവിതം നിലനിർത്താൻ ഏറ്റവും അത്യന്താപേക്ഷികമായിട്ട് ഈ ഒരു സാധനം ആവശ്യമായി വരികയാണെങ്കിൽ അത് ഹറാമാണെന്ന് പറയുന്നതാണെങ്കിൽ പോലും ജീവൻ നിലനിർത്താൻ അത് ഉപയോഗിക്കാം. ഞാൻ ന്യായീകരിക്കില്ല, യഥാർത്ഥമായിട്ടുള്ള കാര്യമാണ്. എല്ലാ ആർക്കെങ്കിലും കമന്റും കാര്യങ്ങളൊക്കെ ഇടാണെങ്കിൽ കമന്റ് ഇടാം. കൃത്യമായിട്ട് അതിനെക്കുറിച്ച് അറിയുന്ന ആളുകളും കമന്റ് ഇടാം കേട്ടോ. ഞാൻ നുണ പറയുന്നതല്ല, ഞാൻ കൃത്യമായി ഇത് പഠിച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്.
അത് പക്ക അറബ് വിശ്വാസി, അറബ് ഇസ്ലാമിക വിശ്വാസികൾ ഇതേപോലെയുള്ള പന്നിയുടെ ജനറ്റിക് പന്നിയുടെ അവയവങ്ങൾ കിഡ്നിയും അതും ഇതും ഒക്കെ വെച്ച് ഫിറ്റ് ചെയ്താണ് 60-70 പേര്. അതിൽ ഏറ്റവും വലിയ തമാശ ഉണ്ടായി. അതിൽ ഒരാൾ, അതായത് 3-4 പേര് കേരളത്തിൽ നിന്നും മിഡിൽ ഈസ്റ്റിൽ ബിസിനസ് ചെയ്യുന്ന മലയാളികളുണ്ട്, മലബാറിലുള്ളവർ. അതിൽ ഒരാളെ എനിക്കറിയാം, ഒരു പ്രമുഖനായ വ്യവസായിയാണ്, ഇസ്ലാമിക വിശ്വാസിയാണ്. അയാളും ഈ പന്നിയുടെ ഈ സാധനം വെച്ച് നടക്കുന്നത്.
എന്തൊരു സന്തോഷാന്ന് നോക്കിയാ ഈ പന്നി പന്നി എന്നൊക്കെ പറയുമ്പോ അല്ലെ, ആ മുഖത്ത് തന്നെ അത് കറക്റ്റ് വരുന്നുണ്ട്. കൃത്യമായിട്ട് പറയുന്നുണ്ടെങ്കിൽ ഒരു ജനിതക മാറ്റം പോലും വരുത്താതെ കൃത്യമായിട്ട് ഓർഗൻസ് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ ഇദ്ദേഹത്തിനെ കൊണ്ട് കഴിയും. ആ ഒരു സ്വഭാവം കൊണ്ട് കൃത്യമായിട്ട് അത് കഴിയും. അതിൽ സംശയമൊന്നും വേണ്ട, കറക്റ്റാണ് ആ ഒരു സംസാര രീതി. എല്ലാം കൂടെ ചേരുമ്പോൾ അദ്ദേഹത്തിന് അത് കൃത്യമായി കഴിയും. എനിക്ക് സംശയിക്കാനൊന്നുമില്ല. കാരണം അത്രക്ക് ഒരു കാര്യവുമില്ലാത്ത വിഷയത്തിൽ മുസ്ലിങ്ങളെ വലിച്ചിടേണ്ട എന്തിനാണ് അനാവശ്യമായിട്ട് എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും കൊള്ളാം.
ഇപ്പൊ ക്രിസ്ത്യാനിക്ക് ഹിന്ദുവിനും മറ്റവർക്ക് പന്നിയായിട്ട് യാതൊരു പ്രശ്നമില്ല, കാരണം അവർ കഴിക്കുകയൊക്കെ ചെയ്യുന്നു. പക്ഷെ പന്നിയെ ഹറാമായി പറഞ്ഞ കക്ഷികൾ ഈ പന്നിയുടെ ഈ സാധനം ട്രയലിൽ അങ്ങോട്ട് പണം കൊടുത്തു, 3-4 കോടി അങ്ങോട്ട്. കാരണം എങ്ങനെയെങ്കിലും ട്രയലിൽ കയറി അവയവം മാറ്റി വെക്കണം. കാരണം അവർ ഉദ്ദേശിക്കുന്ന അവർ നെഗറ്റീവ്, അവരുടെ ഗ്രൂപ്പിനകത്ത് അവരുടെ ബ്ലഡ് ഗ്രൂപ്പായിട്ട് ബന്ധപ്പെട്ട് ഈ സാധനം കിട്ടാനില്ല. ഈ ട്രയൽ അവർ ഇങ്ങോട്ട് തപ്പിപ്പിടിച്ചിട്ട് ഇത് ആ പേര് കണ്ടിട്ട്, അതായത് എൻ്റെ ആ സുഹൃത്ത് പേര് കാണിച്ചു കഴിയുമ്പോൾ ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഇതാണ് ഈ മാതിരി പറയുന്ന പൊട്ട, ഈ മാതിരി പൊട്ടന്മാരെന്ന് പറയുന്ന കാര്യം ഞാനിത്.
ആരാണ് പറയുന്നത്? നീ പറഞ്ഞല്ലോ ഹിന്ദുവിനും ക്രിസ്ത്യൻസിനും യാതൊരു പ്രശ്നമില്ലെന്ന്. ഹിന്ദുവിന് പ്രശ്നമില്ലെന്ന് ആരാ പറഞ്ഞത്? കണ്ടോ, അധികം വൈകാതെ തന്നെ വരും. വരാഹമൂർത്തി മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമാണ്. ദൈവത്തെ നിങ്ങൾ ഭക്ഷിക്കുന്നില്ലേ? ഇന്ത്യയിൽ അവസാനിക്കാൻ പോവുകയാ, ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളത് ഇൻസ്റ്റഗ്രാമിലൊന്നും കണ്ടില്ല, സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഈ ഒരു ഗോമാതാവിനെ അറക്കാൻ പാടില്ല അല്ലെ? അതുപോലെ തന്നെ വരാഹമൂർത്തി മത്സ്യം വിൽക്കാൻ പാടില്ല ചിലയിടങ്ങളിൽ UP-യിൽ. എന്തുകൊണ്ടാ? ദൈവത്തിന്റെ മഹാവിഷ്ണുവിന്റെ അവതാരങ്ങളൊക്കെ ആയിട്ട് മത്സ്യവും കൂർമൊക്കെ പെടും. അതുകൊണ്ട് തന്നെ വരാഹമൂർത്തിയാണ് പന്നിയെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ, ഉപദ്രവിക്കുന്നുണ്ടല്ലോ. കണ്ടോ, കുറച്ച് ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള പണി ഇവിടെയുള്ള സംഘികൾ തരും. അപ്പൊ ഹിന്ദുവിന് പ്രശ്നമില്ല എന്ന് പറയുന്നിടത്ത് അവസാനിക്കാൻ പോവുകയാണ്. മുസ്ലിങ്ങളെ മാത്രമാണല്ലോ നിങ്ങൾ ഇത്രയും നാളും വേട്ടയാടിയിരുന്നത്. നാളെ കണ്ടോ എന്താ സംഭവിക്കാൻ പോണത്? പന്നിയെ അറക്കാൻ കഴിയാത്ത രീതിയിൽ മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരത്തെ അപമാനിക്കുകയും അതിനെ നശിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വരും. ഒരു പേടിയും പേടിക്കണ്ട.
ഒരു ഭാഗത്ത് പന്നിയിറച്ചി കഴിക്കാൻ പറ്റത്തില്ല, പന്നിയിറച്ചി കഴിക്കുന്നവരെ വിലക്കുന്നു, പല മാർക്കറ്റിൽ പന്നിയിറച്ചിയായിട്ട് ബന്ധപ്പെട്ട സംഭവം. പക്ഷേ ഇസ്ലാമിക വിശ്വാസികൾ ഈ പറയുന്ന പന്നിയുടെ അവയവം ട്രാൻസ്പ്ലാന്റ് ചെയ്ത് സ്വർഗത്തിലോട്ട് പോകാൻ പോവുക. ആലോചിച്ച് ഇതാണ് മണ്ടത്തരവും പൊട്ടത്തരവുമാണ് ഇതിനകത്ത് മുഴുവനും പറഞ്ഞു വെക്കുന്നത്.
തീർച്ചയായിട്ടും നീ പറയുന്നത് മുഴുവൻ മണ്ടത്തരവും പൊട്ടത്തരമാണ്. ഞാൻ 2 തവണ ഇതിൽ വിവരിച്ചിട്ടുണ്ട്, ഞാൻ വിവരിക്കുന്നില്ല. ഇയാളുടെ മനസ്സിനകത്ത് ജീർണിച്ച ചിന്താഗതിയും ഇസ്ലാം വിരുദ്ധതയും മനസ്സിലുള്ളത് കൊണ്ട് തന്നെ ഇങ്ങനെ കിടന്ന് കുരച്ചുകൊണ്ടിരിക്കും. ആർക്കും ഇതൊരു സങ്കടമായി തോന്നരുത്. ഇയാളുടെ കമന്റ് ബോക്സ് നോക്കിയാൽ കൃത്യമായിട്ട് മനസ്സിലാവും. ഫുള്ള് എല്ലാവരും ഇസ്ലാം വിരോധം കാണിക്കുന്ന രീതിയിലുള്ള കമന്റുകളാണ് ഇടുന്നത്. നിരന്തരമായിട്ട് തന്നെയാണ് പണി. ഇപ്പൊ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ഇയാള് വേൾഡ് കപ്പ് ഖത്തറിൽ വന്നപ്പോ അത് നശിപ്പിക്കും ഖത്തർ എന്ന് പറഞ്ഞതാ. ഒരു മനോഹാരിത നഷ്ടപ്പെടുത്തി എന്ന് പറഞ്ഞ ആളാ.
ഇത്രയും നാള് നടന്ന വേൾഡ് കപ്പിലെ ഏറ്റവും നല്ല വേൾഡ് കപ്പ് നടന്നത് ഖത്തറിലാണ്. എന്നിട്ടും ഇയാൾ പറഞ്ഞത് വളരെ മോശമാണെന്നാണ്. ഇപ്പൊ നിരന്തരമായിട്ട് മുസ്ലിങ്ങൾക്ക് മാത്രം വിസ കൊടുക്കുന്നുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് വേറെ ഡയലോഗ് അടിക്കുന്നുണ്ട്. എങ്ങനെയെങ്കിലും കരിവാരി തേക്കണം. ബംഗ്ലാദേശിലെ പ്രശ്നം ഖത്തർ ഉണ്ടാക്കിയാന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇവിടെ പുൽക്കൂട് തകർത്തിട്ടുണ്ടായിരുന്നു, അറിഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. ഇവിടെ ക്രിസ്മസ് ആഘോഷം BHP തകർത്തിട്ടുണ്ടായിരുന്നു, നീ അറിഞ്ഞോടാ? എവിടെ അറിയുന്നു? മുസ്ലിങ്ങളുടെ പിന്നാലെ നടക്കുകയല്ലേ, അവർക്ക് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്.
അതായത് 21-ാം നൂറ്റാണ്ടിൽ ഡിജിറ്റൽ റവല്യൂഷൻ സമയത്ത്, അതായത് മനസ്സിലാക്കേണ്ടത് ഇത് AI ഉപയോഗിച്ച് ഡെവലപ്പ് ചെയ്ത ജനറ്റിക് പന്നികളിൽ നിന്നുമാണ് ഇതേപോലെയുള്ള ഓർഗൻ. ഇനി ഇത് വേറെ സംഭവം എന്ന് പറയുന്നത് ഈ പറയുന്ന ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ, ഈ സംഭവം ഇതിന്റെ ചാർജ് അങ്ങ് കുറയുവാണ് ഭയങ്കരമായിട്ട്. അതാണ് അതിന്റെ ഏറ്റവും വലിയൊരു പോസിറ്റീവ്. കാരണം 10 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതേപോലെയുള്ള ഓർഗൻ വേറെ കണക്കുകൾ വരാൻ തുടങ്ങി, അവർക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ പറ്റും. അത് ഇന്ത്യൻ കറൻസി അത് വളരെ തുച്ഛമായിരിക്കും. ഇനി കുറച്ച് കഴിയുമ്പോൾ ഇന്ത്യയിലും വരും.
തീർച്ചയായിട്ടും നല്ല കാര്യമാണ്. ഇപ്പൊ നിലവിൽ ഓരോ ആളുകളും ഇത്തരം ശസ്ത്രക്രിയയും കാര്യങ്ങളും ചെയ്യാൻ വേണ്ടി വിദേശത്ത് പോകുന്നു. ഈ ഒരു കാര്യം ഇന്ത്യയിലേക്ക് വരണം എന്ന് തന്നെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. മനുഷ്യന്റെ ഒരു ജീവിതം നിലനിർത്തുക, ജീവൻ നിലനിർത്തുക എന്നുള്ളത് എല്ലാവരുടെയും കടമയാണ്. അതിനുവേണ്ടി നമ്മൾ എല്ലാവരും പണിയെടുക്കുന്നു. ഇപ്പൊ അതാ ക്യാൻസറിന് ഒരു മരുന്ന് കണ്ടെത്തി എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും അതിൽ ആകൃഷ്ടരായിട്ടിരിക്കുകയാണ്. വരും തലമുറയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇത്തരം മരുന്നുകൾ അത്യാവശ്യമാണ്. ഇപ്പൊ അതിനിടയിൽ ഞാൻ പറയാൻ വിട്ടുപോയൊരു കാര്യം, ഇപ്പൊ ഈ പന്നിയുടെ പല സംഭവങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വാക്സിൻസും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മനുഷ്യന്മാർ ഉപയോഗിക്കുന്നുണ്ട്. ജീവിതം നിലനിർത്താൻ നമുക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യുന്നതിൽ യാതൊരു തെറ്റുമില്ല. ഹറാം എന്ന് പറയുന്ന ഒരു സംഭവം എന്താ? പന്നിയുടെ ആ ഒരു ജീവിത രീതി അത്ര വൃത്തികെട്ട രീതിയിലാണ് ജീവിക്കുന്നത്. അതിന്റെ മാംസം കഴിക്കുമ്പോൾ പല പ്രശ്നങ്ങളും ഉണ്ടാവുമെന്ന് ഇപ്പോഴും പഠനം നടത്തുന്നുണ്ട്. ഇയാളെന്തൊക്കെ പറയുന്നുണ്ട്, അതെന്തോട്ടെ. അപ്പൊ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്ന് പറഞ്ഞ യേശുക്രിസ്തുവിനെ കുറിച്ച് കൂടി നീ ചിന്തിക്കണം. മറ്റുള്ള ആളുകളുടെ ഒരു വിശ്വാസത്തെയും ഹനിക്കാനോ കളിയാക്കാനോ പാടില്ല എന്നൊരു കാര്യവും മാത്യുവേ നീ ഒന്ന് മനസ്സിലാക്കണം നല്ലതാ.
കാരണം ഇന്ത്യയിലുള്ള ഹോസ്പിറ്റലിൽ ഇതേപോലെ ഈ പന്നിയുടെ അവയവം വെച്ചുകൊണ്ട് ഉള്ള ട്രാൻസ്പ്ലാന്റേഷൻ നടക്കും. അതായത് കാരണം അതിന്റെ ഒരു പോരായ്മ അങ്ങ് മാറ്റി കൊടുക്കുക. വലിയ വല്ലാത്തൊരു റവല്യൂഷനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ റവല്യൂഷനിൽ ക്ലിനിക്കൽ ട്രയൽസിൽ, അതായത് ഇതിന്റെ ട്രാൻസ്പ്ലാന്റേഷൻ ട്രയൽസിൽ പങ്കെടുത്തിരിക്കുന്നത് ഏറ്റവും കൂടുതൽ, അതാണ് അതിന്റെ തമാശ, ഇസ്ലാമിക വിശ്വാസികൾ, 5 നേരം നിസ്കരിക്കുന്നവർ, സ്വർഗത്തിൽ പോകാതിരിക്കുന്നവർ. അവയവമില്ല സ്വർഗത്തിൽ പോകാൻ പറ്റത്തില്ല. അവർ പന്നിയുടെ അവയവം വെച്ച് സ്വർഗത്തിൽ പോവുകയാണ്. ഇതാണ് ഞാൻ പറയുന്നത്. ഒരു ഭാഗത്ത് ശാസ്ത്രം വളരുകയാണ്, മറുഭാഗത്ത് പൊട്ടത്തരം വളരുകയാണ്. ഏതിനെയാണ് മനുഷ്യൻ ചൂസ് ചെയ്യുന്നത് അതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും.
ഒരു ഭാഗത്ത് ശാസ്ത്രം വളരുന്നു, ഒരു ഭാഗത്ത് പൊട്ടത്തരം വളരുന്നു. അതെന്താ പൊട്ടത്തരം എന്നറിയോ? നീ നിന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ സമയം മറ്റുള്ള മതങ്ങളെ അവഹേളിക്കാൻ ഉപയോഗിക്കുന്നതാണ്. നീ ശാസ്ത്രം വളരുന്നതിനെ കുറിച്ചിട്ട് വളരെ വൃത്തിയിൽ ഇപ്പൊ നേരത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, വളരെ വില കുറഞ്ഞ രീതിയിൽ ഏതൊരു മനുഷ്യനും ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അത് മാറുന്നു. വളരെ നല്ലൊരു കാര്യം. AI technology ഉപയോഗിച്ചുകൊണ്ട് മനുഷ്യരാശിയെ നിലനിർത്താൻ കഴിയുന്നു, നല്ലൊരു കാര്യമാണ് പറഞ്ഞത്. അതിനിടയിൽ നിനക്ക് ഹൂറിമാരുടെയും മറ്റേന്റെ കാര്യങ്ങളൊന്നും വലിച്ചിടേണ്ടതായിട്ടോ നിന്നെ ഒരിക്കലും മാന്താത്ത ചൊറിയാത്ത ഇസ്ലാം മതത്തിനെ വലിച്ചിഴക്കേണ്ടതായിട്ടുള്ള കാര്യമില്ല. അവരുടെ വിശ്വാസം അവരെ രക്ഷിക്കട്ടെ, അങ്ങനെയാണ് നീ കാണേണ്ടത്. നീ വളരെ സിമ്പിളായിട്ട് പറയേണ്ട ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങളെ നീ എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങളോട് റെസ്പെക്ട് പണ്ടുണ്ടായിരുന്നു, ആ റെസ്പെക്റ്റ് ഒക്കെ പോയി കിട്ടി. നിരന്തരമായിട്ട് മറ്റുള്ള മതങ്ങൾ അവഹേളിക്കാൻ ശ്രമിക്കുക. വരാഹമൂർത്തി നീ ഓർത്തു വെച്ചോ, നാളെ ഇത് കേൾക്കും ഉറപ്പാ.
അത് 72 ഹൂറിമാരും ഇവർക്ക് വേണ്ടിയാണ്. അതായത് അവയവങ്ങൾ ഇല്ലാതെ പോകാൻ പറ്റത്തില്ല, ബോംബ് പൊട്ടിച്ച് കത്തിച്ച് പോയി. ഇതൊക്കെ വിശ്വസിക്കുന്ന നിങ്ങളെയാണ് മണ്ടന്മാര്. വായി തോന്നുന്ന ആൾക്കാരൊക്കെ പലതും എഴുതി വെച്ചിട്ടുണ്ട്. ബൈബിളിനകത്ത് അതേപോലെ പലതും എഴുതി വെച്ചിട്ടുണ്ട്. ഇതുപോലെയാണ് ആൾക്കാർ. കാരണം ഈ കൈ തെറ്റിച്ചാൽ ആ കൈ വെട്ടണം, ഈ കൈ ചെയ്ത് ആ കൈ വെട്ടണം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്ന റിഫോർമേഷൻസ് ഒക്കെ കൊണ്ടുവന്ന് ഇത് മനുഷ്യന് വേണ്ടിയുള്ള സാധനമാക്കി അങ്ങ് മാറ്റി.
ഓക്കെ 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 നീ ഇപ്പോ ഓരോ കാര്യങ്ങൾ പറയുന്നതിൽ ഖുറാനെ കുറിച്ചിട്ട് പറയുന്നു, അതായത് ഫുള്ള് തെറ്റാണ്, മണ്ടത്തരമാണ് എഴുതി വെച്ചിരിക്കുന്നതെന്ന് പറയുന്നത് നിനക്ക് വേണ്ടി എഴുതിയതല്ല, ബൈബിളും നിനക്ക് വേണ്ടി എഴുതിയതല്ല എന്ന് ഇപ്പൊ ഏകദേശം മനസ്സിലായിട്ടുണ്ട്. അടുത്തത് നീ കൂട്ടുപിടിക്കുന്ന ഹിന്ദുക്കളെയാണ്. നീ അങ്ങനെ കൂട്ടുപിടിക്കുന്ന ഹിന്ദുക്കളിലെ തീവ്ര മനോഭാവമുള്ള ഹിന്ദുക്കളുണ്ടെങ്കിൽ UP-യിൽ യോഗി അടക്കമുള്ള ആളുകൾ, ഹിറ്റ്ലർ യോഗി, ഇവരൊക്കെ നാളെ എന്ത് ചെയ്യുന്ന കണ്ടോ? മത്സ്യം കഴിക്കാൻ കഴിയാത്ത രീതിയിലാക്കും. കാരണം അതൊരു അവതാര. ഇപ്പൊ കൂർമ്മം അത് കഴിക്കാൻ കഴിയില്ല, അത് ഓൾറെഡി കഴിയില്ല. അത് കഴിഞ്ഞ് വരാഹമൂർത്തിന്റെ പൊന്നു മോനെ, നീ ഇപ്പൊ താരാട്ടി പാലാട്ടി നടക്കുന്ന ആ ഒരു സാധനല്ലേ പന്നി, ആ പന്നിയും നാളെ ഇവിടെ അറക്കാൻ കഴിയാത്ത രീതിയിൽ ഒരു മാറ്റും. ഇല്ലെങ്കിൽ എൻ്റെ പേര് നിന്റെ പട്ടിക്കിട്ടോ sandeep edappal. വേറൊന്നും പറയുന്നില്ല. അനാവശ്യമായിട്ട് ചൊറിയല്ലേ മോനെ. ചൊറിച്ചൽ കൂടിക്കഴിഞ്ഞാൽ നിന്നെ JCBയുടെ തുമ്പിക്കൈ കൊണ്ട് മാന്തേണ്ടി വരും, അങ്ങനെ ചൊറിയും. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ പ്ലേ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.